ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മല്ലു പെറ്റ്സിൻ്റെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. നമ്മളിന്ന് ഈ വീഡിയോയിൽ ചെയ്യുന്നത് നമ്മളൊരു ഫ്രണ്ടിൻ്റെ ഷോപ്പിൻ്റെ ഒരു വീഡിയോ ആണ്. മാലിക് പെറ്റ് ഷോപ്പ് എന്നാണ് ഷോപ്പിൻ്റെ പേര്. ഇന്ന് ഉത്രാട ദിവസം ഈ ഷോപ്പ് ഒരു 3 വർഷം തികയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരുപാട് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ സാധനത്തിനും ഓഫറുണ്ട്. അതുപോലെ തന്നെ ഇവർ ഹോൾസെയിലായിട്ട് പെറ്റ് ഫുഡ്, കേജ്, അതുപോലെയുള്ള ആക്സസറീസ്, ഒരുപാട് സാധനങ്ങൾ ചെയ്യുന്നുണ്ട്. ബ്രീഡിങ് കേജുകൾ, അതുപോലെ തന്നെ ലവ് ബേഡ്സിൻ്റെ ചെറിയ ബ്രീഡിങ് ബോക്സുകൾ, ചട്ടികൾ, ഫുഡ് കൊടുക്കുന്ന പാത്രങ്ങൾ, എല്ലാ സാധനങ്ങളും ഹോൾസെയിലായിട്ട് ഷോപ്പുകളിലേക്കും ചെയ്യുന്നുണ്ട്. അല്ലാതെ ഹോൾസെയിലായിട്ട് ഈ ബ്രീഡർമാർ വന്ന് വാങ്ങുന്ന ഒരു ഷോപ്പാണിത്. ഈ ഏറ്റവും കൂടുതൽ ഇവർ ചെയ്യുന്ന മിയോൻ്റെ ഫുഡാണ്. മിയോൻ്റെ ഫുഡിനൊക്കെ ഇപ്പോൾ ഈ എറണാകുളത്തൊക്കെ ഭയങ്കര ഷോർട്ടേജ് വന്ന സമയത്തൊക്കെ ഈ കടയിൽ വന്നാൽ നമുക്ക് ഈ സാധനങ്ങളെല്ലാം കിട്ടുമായിരുന്നു. ഇപ്പോൾ കുറച്ച് നാളായിട്ടുള്ളവർ ഈ ഫിഷിൻ്റെ പരിപാടികളൊക്കെ തുടങ്ങിയിട്ട് ഫിഷുകളാണെങ്കിലും അത്യാവശ്യം നല്ല റേറ്റൊക്കെ കുറച്ച് എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. ഫിഷൊക്കെ റീറ്റെയിലായിട്ടാണ് ചെയ്യുന്നത്, ഹോൾസെയിൽ ചെയ്ത് തുടങ്ങിയിട്ടില്ല. അടുത്ത് തന്നെ തുടങ്ങും, ഹോൾസെയിലും കാര്യങ്ങളൊക്കെ തുടങ്ങും. ഇനിയിപ്പോൾ നമുക്ക് ഷോപ്പിൻ്റെ അകത്തേക്ക് ചെയ്യാം. ഇതാണ് മാലിക്, പുള്ളി വീഡിയോയിലൊന്നും വന്നില്ല. അപ്പോൾ ഇത് ഈ കാണുന്ന ഒരു സൈഡ് കംപ്ലീറ്റ് ക്യാറ്റ് ഫുഡാണ്. വിസ്കസിൻ്റെയും മിയോൻ്റെയും അതുപോലെ തന്നെ ഡ്രൂൾസും കാര്യങ്ങളൊക്കെ ആയിട്ട് ക്യാറ്റ് ഫുഡ് മാത്രം ഒരു സൈഡ് ചെയ്യുന്നു. അതുപോലെ നിങ്ങൾ പുതിയൊരു ഷോപ്പൊക്കെ തുടങ്ങാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ അവർ നിങ്ങൾക്ക് ഷോപ്പിലേക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും, അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഹോൾസെയിലായിട്ട് തന്നെ തരും.
കൊച്ചി ഭാഗത്ത്, പള്ളുരുത്തി, കൊച്ചി, എറണാകുളം ഭാഗത്തൊക്കെ ഷോപ്പ് തുടങ്ങുന്നവർക്ക് അവർ തന്നെ സെയിൽ ചെയ്ത് തരും. എല്ലാ സാധനങ്ങളും ഐറ്റംസും കൊണ്ടുവന്ന് തരും. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ സെയിൽ മിയോൻ്റെ ഫുഡാണ്. മിയോൻ്റെ ഫുഡ് ഒരുപാട് ഇവിടെ ഷോർട്ടേജ് വരുന്ന സമയത്തും ഈ ഷോപ്പിൽ വന്നിട്ടുണ്ടാവും, ചാക്കുകളായിട്ടുണ്ടാവും. അതുപോലെ തന്നെ തെനാരിയുണ്ട്, അതുപോലെ മിക്സ്, സീഡ് മിക്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. പ്രാവിൻ്റെ മിക്സ് എല്ലാ സാധനങ്ങളും ഉണ്ട്. ഷോപ്പൊക്കെ തുടങ്ങാൻ താല്പര്യമുള്ളവർ ഇവരുടെ നമ്പറിലൊക്കെ വിളിച്ചാൽ ഈ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തേക്കാം. അതുപോലെ തന്നെ ബ്രീഡിംഗ് ബോക്സുകൾ, ലവ് ബേഡ്സിൻ്റെ ബ്രീഡ് ചെയ്യുന്ന ചെറിയ ചട്ടികൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. കോഴി ഫാമൊക്കെ തുടങ്ങുന്ന ആൾക്കാർക്ക് അതിൻ്റെ കോഴിക്ക് കൊടുക്കുന്ന തീറ്റപാത്രങ്ങൾ, വെള്ളപ്പാത്രങ്ങളൊക്കെ ഹോൾസെയിലാണ്, എല്ലാം ഹോൾസെയിലാണ് ചെയ്യുന്നത്. ഒരു സൈഡിൽ കംപ്ലീറ്റ് ഡോഗ് ഫുഡും അങ്ങനെയായിട്ട് ചെയ്യുന്നതാണ്. രണ്ട് നിലയിലായിട്ടാണ് ഈ ബേഡ്സും കാര്യങ്ങളൊക്കെ മുകളിലാണ് ചെയ്യുന്നത്. എൻ്റെ വീഡിയോയിൽ കാണുന്ന ഒട്ടുമിക്ക കിളികളും ഞാൻ ഇവിടെ വന്നാണ് നമ്മളുടെ കിളികൾ ഇവിടെ കൊണ്ടുവന്നിട്ട് വീഡിയോ ഇട്ടാണ് ചെയ്യുന്നത്. ഷോപ്പ് നിർത്തിയപ്പോൾ തൊട്ട് പുള്ളിക്കാരൻ്റെ അടുത്താണ് നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ അത്യാവശ്യം ഇപ്പോൾ കുറേയൊക്കെ സെയിലായി. ഓണത്തിൻ്റെ സെയിൽ ഉണ്ടായിരുന്നുകൊണ്ട് കുറേ കാര്യങ്ങളൊക്കെ സെയിലായി. ഇപ്പോൾ ഇതിൻ്റെ ടോപ്പിലാണ് ബേഡ്സിൻ്റെ ബ്രീഡിങ്. ഇവിടെ തന്നെ ബ്രീഡിങ് ചെയ്യുന്നുണ്ട്. കുറേ കിളികളൊക്കെ ബ്രീഡ് ചെയ്യുന്നുണ്ട്. ബ്രീഡിങ് ആകുന്നതിനൊക്കെ അവർ കൊടുക്കാതെ ഇട്ടിട്ട് ബ്രീഡ് ചെയ്യും. മേളിലേക്ക് കയറി കാണിച്ചു തരാം. ഇതാണ് ബ്രീഡിങ്. ഈ ബേഡ്സിൻ്റെയൊക്കെ സെറ്റപ്പ് ഇവിടെയാണ്. അത്യാവശ്യം നല്ല സെറ്റപ്പായിട്ടുണ്ട്. ഫിഞ്ചസ് ഇത് ഇവിടെ തന്നെ ഇറങ്ങിയ കുഞ്ഞാണത്. ഹാൻഡ് ഫീഡ് ചെയ്ത് ഇപ്പോൾ വലുതായി തുടങ്ങി. അതുപോലെ തന്നെ ഇതൊരു മൂന്നും പെയറായിട്ടുള്ളതാണ്. കൺഫേം പെയറായി തിരിഞ്ഞുകൊണ്ടിരിക്കണ വലിയ കൂട്ടിൽ പെയർ തിരിച്ചിട്ട് അതിനെയാണ് സെയിൽ ചെയ്യണം. അങ്ങനത്തെ സെയിലും കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ വേറെ ഷോപ്പിലൊന്നും ഇല്ലാത്ത പോലെ ഒരു ബോർഡിങ്ങാണ് ഇത്. ബോർഡിങ്ങിന് വന്നേക്കുന്നതാണത്. ഈ സൺകൊനൂർ ആളൊരാഴ്ചത്തേക്ക് ബാംഗ്ലൂർ എവിടെ പോകുന്ന കാരണം ഇവിടെ ഏൽപ്പിച്ചിട്ട് പോയേക്കുന്നതാണ്. സാധാരണ കാറ്റ്സും അതുപോലെ തന്നെ ഡോഗ്സൊക്കെയാണ് ബോർഡിങ്ങിന് വരുന്നത്. ഇപ്പം ഇവിടെ ബേഡ്സിൻ്റെ പരിപാടികളൊക്കെ ഉണ്ട്. ഇങ്ങനത്തെ ബോർഡിങ്ങും കാര്യങ്ങളും നല്ല ആക്റ്റീവായിട്ടുള്ളൊരു ബേഡാണ് കേട്ടോ. ജാവ. ഇതൊക്കെ ഇവിടെ ഹാൻഡ് ഫീഡ് ഇറങ്ങിയ ഹാൻഡ് ഫീഡിന് കൊണ്ടുവന്നതാണ്. ഇപ്പോൾ അത്യാവശ്യം ഫെദറൊക്കെ വന്ന് നല്ലോണം ഫുൾ ടേംഡ് ആയിട്ടുള്ള കിളികളാണ് കേട്ടോ അതൊക്കെ. പിന്നൊരു പൈനാപ്പിൾ കൊനൂറുണ്ട് താഴെ. അതൊക്കെ ടേംഡായിട്ട് ഉള്ളതാണ്, സെയിലുള്ളതാണ്. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒക്കെ ചെയ്യാം. ഇതൊരു ക്രിംസോവും പിന്നെ യെല്ലോ സൈഡും കൂടി മിക്സ് ആയിട്ട് ഇറങ്ങിയത് ഒരെണ്ണമാണ്. ഇതൊരു ബ്രീഡിംഗ് പെയർ, യെല്ലോ സൈഡ് പൈനാപ്പിളും കൂടിയുള്ളൊരു ബ്രീഡിംഗ് പെയർ. മുകളിലൊരു ബ്രീഡിംഗ് പെയർ യെല്ലോ സൈഡിൻ്റെ. ഇതൊക്കെ മേറ്റിംഗ് ഒക്കെ തുടങ്ങിയതാണ്. സാധാരണ green peach African love bird. പിന്നെ ഇതിപ്പോൾ ഇവിടെ എഗ് ചെയ്തിരിക്കണതാണ്. ഇത് കഴിഞ്ഞ ദിവസം ഞാൻ വന്നപ്പോൾ ഒരു എഗ്ഗേ ഉണ്ടായിരുന്നുള്ളൂ. തുറന്ന് നോക്കാം.
അപ്പോൾ മൂന്നെണ്ണം എഗ്ഗ് ചെയ്തിട്ടുണ്ട്. ഇനി ഇടും. ഞാൻ 2 ദിവസം മുമ്പ് വന്നപ്പോൾ ഒരു എഗ്ഗേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു പീച്ച് പായിടും, ലൂട്ടിനോ പീച്ചുമായിട്ടുള്ള പെയർ. അതിപ്പോൾ കൊടുക്കില്ല, അതിനിപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ഇറങ്ങിയിട്ട് കൊടുക്കുകയുള്ളൂ. സണ്ണിൻ്റെ ഒരു അത് ടേംഡാണ്. പിന്നെ ഇവിടെ തന്നെ ബ്രീഡ് സണ്ണിൻ്റെ ബ്രീഡിങ് കഴിഞ്ഞ് ബോക്സൊക്കെ മാറ്റിയതാണ്. അതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഇറങ്ങി സെയിലായതാണ്. കോക്ടെയിൽ ഇപ്പോൾ അടുത്ത ബ്രീഡിങ്ങിന് സെറ്റായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കടയുടെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ താഴെ കൊടുത്തേക്കാം. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ഈ ഷോപ്പൊക്കെ തുടങ്ങാൻ താല്പര്യമുള്ളവരൊക്കെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഹോൾസെയിലായിട്ടുള്ള എല്ലാ പരിപാടികളൊക്കെ ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.